നമ്മുടെ മക്കൾക്ക് പൊതുവെ പഠനത്തോട് താല്പര്യക്കുറവുണ്ടാവുക, അലസത എന്നിവ കൊണ്ട് പരാതി പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവരെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി രക്ഷിതാക്കൾക്ക് നടപ്പാക്കാൻ പറ്റിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, ഈ ചെറിയ കുട്ടികളോട് നമ്മൾ എന്ത് അഭിപ്രായം ചോദിക്കാനാണ്? നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവരോട് അഭിപ്രായം ചോദിക്കുക, രാത്രി എന്ത് ഫുഡാണ് ഉണ്ടാക്കേണ്ടത് എന്ന്. അവരത് തിരഞ്ഞെടുക്കട്ടെ. മറ്റൊന്ന്, ചെറിയ ചെറിയ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം അവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുക, ഈ കുട്ടിയെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ അവനത് ചെയ്യും എന്ന് തോന്നുന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ഏതെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്താൽ അവന് അപാരമായ പ്രോത്സാഹനം കൊടുക്കുകയും മറ്റുള്ളവരോടൊക്കെ എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്താൽ അവർക്ക് ആ കാര്യം ചെയ്യാൻ കൂടുതൽ താല്പര്യമുണ്ടാകും. നിങ്ങളിങ്ങനെ ചെയ്തു നോക്കിയാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരം കുട്ടികളുമായി ഇടപഴകുന്നതിന്റെ അനുഭവത്തിൽ പറയുകയാണ്, അപാരമായ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റങ്ങൾ നമ്മുടെ മക്കളിൽ കാണാൻ കഴിയും. എനിക്ക് വീട്ടിൽ പരിഗണന ലഭിക്കുന്നുണ്ടെന്ന് കുട്ടികൾ മനസ്സിലാക്കുമ്പോൾ, എന്നെക്കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ബോധം കുട്ടിക്കുണ്ടാകുമ്പോൾ ആത്മവിശ്വാസവും സ്നേഹവും കുട്ടികൾക്ക് വർദ്ധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു നോക്കിയാൽ അവരുടെ മാറ്റങ്ങൾ നമുക്ക് തീർച്ചയായും തിരിച്ചറിയാൻ കഴിയുന്നതാണ്.